Kalamassery government polytechnic കോളേജിന്റെ ഹോസ്റ്റലിൽ കഞ്ചാവ് ശേഖരം പിടികൂടിയ സംഭവത്തിൽ അറസ്റ്റിലായ മൂന്ന് പേരും കെ എസ് യുവിന്റെ പ്രവർത്തകരും നേതാക്കളുമാണ് എന്ന് തെളിയിക്കുന്ന തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് ഈ രണ്ട് കിലോയോളം കഞ്ചാവ് എത്തിച്ച് വിൽപ്പനയ്ക്കായുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയ ഇപ്പോൾ പിടിയിലായ ഷാലിഖ് കെ എസ് യുവിന്റെ പോളിടെക്നിക്കിലെ യൂണിറ്റ് സെക്രട്ടറിയാണ് എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വരികയാണ്. ഷാലിഖ് കെ എസ് യുവിന്റെ യൂണിറ്റ് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണെന്നും അദ്ദേഹം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന ഘട്ടത്തിൽ പോലും പ്രതിപക്ഷ നേതാവ് V D SATHEESHAN അടക്കമുള്ളവർ ഇതിന് മറുപടി പറയേണ്ടി വരും എന്ന കാര്യം ഉറപ്പാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് V D SATHEESHAN അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഈ മുഴുവൻ സംഭവത്തെയും എസ് എഫ് ഐയുടെ ചുമലിൽ കെട്ടിവെക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. അതിന് കുടപിടിക്കുന്ന ഒരു സമീപനം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നുമുണ്ടായി. എന്നാൽ ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പരിശോധിക്കുകയാണെങ്കിൽ കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ ഹോസ്റ്റലിൽ നിന്നും രണ്ട് കിലോയോളം കഞ്ചാവ് ത്രാസ് അടക്കമുള്ള സജ്ജീകരണങ്ങൾ, അത് തൂക്കി വിൽക്കുവാനായി ത്രാസ് അടക്കമുള്ള സജ്ജീകരണങ്ങളോട് ആദ്യം പിടികൂടുന്നത് ആകാശ് എന്ന വിദ്യാർത്ഥിയുടെ, കെ എസ് യു പ്രവർത്തകനായ ആകാശ് എന്ന വിദ്യാർത്ഥിയുടെ മുറിയിൽ നിന്നാണ്. ആകാശിനെ അപ്പോൾ തന്നെ പോലീസ് പിടികൂടുകയും കേസിൽ പ്രതി ചേർത്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ഈ രണ്ട് കിലോയോളം കഞ്ചാവ് ആര് കോളേജ് ഹോസ്റ്റലിലേക്ക് എത്തിച്ചു എന്ന അന്വേഷണമാണ് കെ എസ് യുവിന്റെ യൂണിറ്റ് സെക്രട്ടറിയായ ഷാലിക്കിലേക്കും കെ എസ് യുവിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രവർത്തകനായ ആഷിക്കിലേക്കും എത്തിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ രണ്ട് വിദ്യാർത്ഥികൾ അറസ്റ്റിലായ ഘട്ടത്തിലും ഇവരെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് വിളിച്ച് അവരുടെ രാഷ്ട്രീയം മറച്ചു പിടിക്കുന്ന ഒരു സമീപനമാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആദ്യം ഈ കഞ്ചാവ് ശേഖരം പിടികൂടുന്ന റെയ്ഡ് നടന്ന ഉടൻ റിപ്പോർട്ട് ചെയ്തത് ക്യാമ്പസിന്റെ ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് ശേഖരം പിടികൂടി എസ് എഫ് ഐ നേതാവും അറസ്റ്റിൽ എന്നായിരുന്നു. എന്നാൽ ശരിക്കും എസ് എഫ് ഐ നേതാവിന്റെ ഏതെങ്കിലും ഒരു എസ് എഫ് ഐയുടെ പ്രവർത്തകനിൽ നിന്നോ ഈ കഞ്ചാവ് ശേഖരം പിടികൂടിയിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ക്യാമ്പസിന്റെ ഹോസ്റ്റലിൽ റെയ്ഡ് നടത്തിയ പോലീസ് മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. അതിൽ ഒരാൾ ആകാശ് എന്ന കെ എസ് യു പ്രവർത്തകനിൽ നിന്നാണ് രണ്ട് കിലോയോളം കഞ്ചാവ് പിടികൂടുന്നത്. ഇതിനു പുറമെ പത്ത് ഗ്രാമിൽ താഴെ മാത്രം കഞ്ചാവുമായി രണ്ട് വിദ്യാർത്ഥികൾ കൂടി അറസ്റ്റിലായി, ആദിത്യൻ, അഭിരാജ്. ഇതിൽ അഭിരാജ് എസ് എഫ് ഐയുടെ ഒരു യൂണിയൻ ഭാരവാഹിയായിരുന്നു. പക്ഷേ ഇവരുടെ കയ്യിൽ നിന്നും പിടികൂടിയ കഞ്ചാവ് പത്ത് ഗ്രാമിൽ താഴെ ആയതുകൊണ്ടാണ് ഇവർക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അന്വേഷണത്തിന്റെ പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ വ്യക്തമാകുന്നത് ക്യാമ്പസ് ഹോസ്റ്റലിൽ കെ എസ് യുവിന്റെ യൂണിറ്റ് കമ്മിറ്റി അടക്കം കൂടുന്ന ഹോസ്റ്റൽ റൂമിൽ നിന്നാണ് ഈ കഞ്ചാവ് ശേഖരം പിടികൂടിയത് എന്ന് തന്നെയാണ്. അതോടൊപ്പം ഇപ്പോൾ പിടിയിലായിരിക്കുന്ന ഈ ഷാലിഖ് കെ എസ് യുവിന്റെ യൂണിറ്റ് സെക്രട്ടറി ആണെന്ന് പറയുമ്പോൾ ഏത് രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനയാണ് ഈ ലഹരി മാഫിയയ്ക്ക് കൂട്ടുനിന്നത് അല്ലെങ്കിൽ രാഷ്ട്രീയ കർത്തൃത്വം നൽകിയത് എന്നത് വ്യക്തമായി തെളിഞ്ഞു വരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് V D SATHEESHAN അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ ഇത് മുഴുവൻ എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ഒരു കിണഞ്ഞുള്ള പരിശ്രമം നമ്മൾ കണ്ടിരുന്നു. അതിന് കുട പിടിച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്തകൾ ചമയ്ക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്ന ഈ വസ്തുതയ്ക്ക് മുന്നിൽ മറുപടി പറയേണ്ടത് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN അടക്കമുള്ളവരാണ്. എന്തായാലും മറ്റൊരു വാർത്ത കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പ് ഡി സോൺ കലോത്സവ വേദിയിൽ എസ് എഫ് ഐ പ്രവർത്തകരെ മർദ്ദിച്ച് മരണത്തിന്റെ ഘട്ടത്തിലേക്ക് വരെ എത്തിച്ച കേസിൽ നാൽപ്പത് ദിവസത്തോളം റിമാൻഡിലായ തൃശൂർ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ മരട് അനീഷ് എന്ന ഗുണ്ടാ ലഹരി മാഫിയ സംഘത്തലവനോടൊപ്പം നിൽക്കുന്ന ചിത്രം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഗോകുൽ ഗുരുവായൂരിന് മരട് അനീഷ് ഒരു സ്വീകരണം തന്നെ ഒരുക്കി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കെ എസ് യുവിന്റെ ലഹരിക്കെതിരായ ജാഥ എറണാകുളത്ത് അലോഷ്യസ് സേവ്യർ എന്ന സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് കെ എസ് യുവിന്റെ ജില്ലാ ഭാരവാഹി ഒരു ലഹരി മാഫിയ തലവനൊപ്പം ചിത്രമെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ കെ എസ് യു അവകാശപ്പെടുന്നത് തങ്ങൾ ഇത്തരം ലഹരി മാഫിയ ബന്ധമുള്ളവർക്കെതിരെയെല്ലാം ശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നതെന്നാണ്. എന്നാൽ ഈ ഗോകുൽ ഗുരുവായൂരിനെതിരെ ഈ മരടനീഷുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നടപടി കെ എസ് യു സ്വീകരിച്ചതായി ഇതുവരെ ഒരു വാർത്ത പോലും പുറത്തു വന്നിട്ടില്ല. പക്ഷേ മാധ്യമങ്ങൾ മുഴുവൻ ഇപ്പോഴും എസ് എഫ് ഐയെ വേട്ടയാടാനുള്ള ഒരു മാർഗമായി മാത്രമാണ് ഈ കളമശ്ശേരി ഹോസ്റ്റലിലെ കഞ്ചാവ് ശേഖരം പിടികൂടിയതടക്കമുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്.